നമസ്കാരം. മധ്യേഷ്യയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ കണ്ണും കാതുമായി പ്രവർത്തിച്ച തന്ത്രപ്രധാനമായ ശക്തി കേന്ദ്രമാണ് tajikistan-ലെ അയ്നി വ്യോമതാവളം. pakistan-ന്റെ പ്രതിരോധ നിരയ്ക്ക് കനത്ത വെല്ലുവിളി ഉയർത്താനും അഫ്ഗാനിസ്ഥാനിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ നിരീക്ഷിക്കാനും ഇന്ത്യക്ക് കരുത്ത് നൽകിയ ഈ താവളത്തിലെ പ്രവർത്തനം india അവസാനിപ്പിച്ചിരിക്കുകയാണ്. 2022-ൽ ഉഭയകക്ഷി കരാർ കാലഹരണപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ത്യൻ സൈന്യം ഇവിടെ നിന്ന് പിൻവാങ്ങിയത്. ഭൂമിശാസ്ത്രപരമായി ഏറെ പ്രാധാന്യമുള്ള ഈ സൈനിക ആസ്തി നഷ്ടമായതിലൂടെ മധ്യേഷ്യയിലെ സുരക്ഷാ സമവാക്യങ്ങളിൽ റഷ്യയുടെയും ചൈനയുടെയും സ്വാധീനം വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്. ഈ തന്ത്രപരമായ പിന്മാറ്റം മേഖലയുടെ ഭാവിയെ എങ്ങനെ മാറ്റിമറിക്കുമെന്നാണ് ഇനി ലോകം ഉറ്റുനോക്കുന്നത്. അയ്നി വ്യോമതാവളത്തിന്റെ വികസനത്തിനും സംയുക്ത പ്രവർത്തനത്തിനുമുള്ള india താജിക് സർക്കാരുകൾ അവർ തമ്മിലുള്ള കരാർ 4 വർഷം മുമ്പ് അവസാനിപ്പിച്ചതിനെ തുടർന്നാണ് india അവിടെ നിന്ന് പിൻവാങ്ങിയതെന്നാണ് ഈ വിഷയവുമായി അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾ പറയുന്നത്. ഈ വ്യോമതാവളം india പാട്ടത്തിനെടുത്തായിരുന്നു tajikistan-നോടൊപ്പം നടത്തിയിരുന്നത്. എന്നാൽ പാട്ട കാലാവധി അവസാനിച്ചപ്പോൾ അത് നീട്ടില്ല എന്ന് tajikistan ഇന്ത്യയെ അറിയിക്കുകയായിരുന്നു. 2022-ൽ india വ്യോമതാവളത്തിൽ നിന്ന് തങ്ങളുടെ ഉദ്യോഗസ്ഥരെയും ഇന്ത്യൻ വ്യോമസേനയുടെ ഹെലികോപ്റ്ററുകളും മറ്റ് സൈനിക ഉപകരണങ്ങളും പിൻവലിച്ചു. ഒരു പ്രധാന ലോജിസ്റ്റിക് കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ഈ സൗകര്യത്തിൽ ഒരു അറ്റകുറ്റപ്പണി വിഭാഗവും ഉൾപ്പെട്ടിരുന്നു. 2021-ൽ താലിബാൻ അഫ്ഗാനിസ്ഥാൻ ഏറ്റെടുത്തതിന് ശേഷം താവളത്തിന്റെ ഉപയോഗക്ഷമത കുറഞ്ഞതാണ് കരാർ നീട്ടാതിരിക്കാൻ ഒരു കാരണമെന്നും റിപ്പോർട്ടുകളുണ്ട്. tajikistan പാട്ട കാലാവധി നീട്ടാത്തതിന് പിന്നിൽ ചില രാജ്യങ്ങൾ ചെലുത്തിയ ശക്തമായ സമ്മർദ്ദമാണ് കാരണമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. താവളത്തിലെ പ്രാദേശിക സൈനികേതര വിഭാഗങ്ങൾക്കിടയിലാണ് ഈ സമ്മർദ്ദം രൂപപ്പെട്ടതെന്നാണ് ലഭിക്കുന്ന വിവരം. അയ്നി വ്യോമതാവളം ഇന്ത്യക്ക് തന്ത്രപരമായി വളരെയധികം പ്രാധാന്യമുള്ളതായിരുന്നു. tajikistan, Afghanistan, China, Kyrgyzstan, Uzbekistan എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. കൂടാതെ POKയുമായി അതിർത്തി പങ്കിടുന്ന ഇടുങ്ങിയ ഭൂപ്രദേശമായ അഫ്ഗാനിസ്ഥാനിലെ വഖാൻ ഇടനാഴിയിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ മാത്രം അകലെയായിരുന്നു അയ്നി വ്യോമതാവളം സ്ഥിതി ചെയ്തിരുന്നത്. സോവിയറ്റ് കാലഘട്ടത്തിൽ തകർന്നു കിടന്നിരുന്ന ഈ വ്യോമതാവളം നവീകരിക്കുന്നതിനെ അതോടൊപ്പം തന്നെ വികസിക്കുന്നതിനുമായി ഇന്ത്യൻ സർക്കാർ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനുമായി ചേർന്ന് പ്രവർത്തിക്കുകയും ഏകദേശം $100 മില്യൺ ചെലവഴിക്കുകയും ചെയ്തിരുന്നു. എയർ സ്ട്രിപ്പ് 3200 മീറ്ററായി വികസിപ്പിക്കുകയും ഹാങ്ങറുകൾ, അതോടൊപ്പം തന്നെ ഇന്ധനം നിറയ്ക്കാനുള്ള ശേഷി എന്നിവ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നവീകരിക്കുകയും ചെയ്തിരുന്നു. 1990-കളിൽ അഫ്ഗാനിസ്ഥാനിലെ മുൻ വടക്കൻ സഖ്യത്തെ പിന്തുണയ്ക്കുക എന്നതായിരുന്നു ഇന്ത്യയുടെ പ്രാരംഭ ലക്ഷ്യം. News desk Tatwamayi TV.